ഇന്നത്തെ വീഡിയോയിൽ ലോകയുടെ ടീസർ നമുക്ക് വിശദമായി പരിശോധിക്കാം. അതിന്റെ ആദ്യ ഭാഗമാണ് നിങ്ങൾ തുടക്കത്തിൽ കണ്ടത്. നിങ്ങളിൽ എത്ര പേർ ലോക സിനിമയുടെ ടീസർ കണ്ടിട്ടുണ്ട്? മികച്ച അഭിപ്രായമാണ് ഈ ടീസറിന് എല്ലായിടത്തു നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വേഫെയർ ഫിലിംസിന്റെ ആദ്യ യൂണിവേഴ്സൽ കൂടിയാണ് ഈ ചിത്രം. എന്തായാലും നമുക്ക് ടീസർ മുഴുവനായി കാണാം. ദുൽഖർ സൽമാൻ പ്രസൻസ്. പൊട്ടിപ്പൊളഞ്ഞൊരു ബിൽഡിംഗ്. നെസ്ലിനാണെന്ന് തോന്നുന്നു. യെസ്, നെസ്ലിൻ. അതിശയകരമായിട്ടുള്ള എന്തോ കണ്ട് അമ്പരച്ച് നിൽക്കാൻ. വാവ്, ഫ്രെയിമിന്റെ ക്വാളിറ്റി ഗംഭീരം. കല്യാണി പ്രിയദർശൻ.
What's your name?
Chandra.
Chandra. Kalyani പ്രിയദർശനാണ് ചന്ദ്രയായിട്ട് വരുന്നത്. ഫോറസ്റ്റ്, വാവ്.
ഞാനിതൊക്കെ മിത്താണെന്നാ വിചാരിച്ചത്.
വിഷ്വൽസ് ഒക്കെ ഏതാ ഗംഭീരം. നെസ്ലിൻ.
അപ്പൊ ചന്ദ്ര ശരിക്കും സൂപ്പർ ഹീറോ ആണോ?
ഓ, സൂപ്പർ ഫൈറ്റ് ഒക്കെ ഉണ്ടല്ലോ. ഇതൊരു രണ്ട് കാലഘട്ടത്തിലായിട്ട് നടക്കുന്ന കഥയാണെന്ന് തോന്നുന്നു. ഓ, നമ്മൾ വിചാരിച്ച പോലെ ഒന്നല്ല, ഇതൊരു ഒന്നൊന്നര സംഭവം തന്നെയാണ് കേട്ടോ. Lokah is coming this Onam. Lokah chapter 1 Chandra. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അതിഗംഭീരമായ ടീസറാണ് അല്ലെ? ഈ അടുത്ത് മലയാള സിനിമയിൽ ഇറങ്ങിയതിൽ വൺ ഓഫ് the best എന്ന് തന്നെ നമുക്ക് പറയാം. അതിൽ മെയിൻ എനിക്ക് ഇഷ്ടമായത് ആദ്യം മുതലുള്ള ഫ്രെയിമിന്റെ ക്വാളിറ്റിയാണ്. ഏതാ ഫ്രെയിമുകളിൽ ആ ഫോറസ്റ്റ് സീനൊക്കെ കണ്ടില്ലേ, അതിഗംഭീരം തന്നെ പറയാം. കിടിലൻ ആ കളർ ഗ്രേഡിങ്ങും അതേപോലെ ക്യാമറ പൊസിഷനൊക്കെ അതിഗംഭീരം തന്നെ. എന്തായാലും ലോക ഓണം തൂക്കുന്ന ഉറപ്പായി. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ബോക്സ് രേഖപ്പെടുത്തൂ. ഇതിൽ ദുൽഖർ സൽമാനെ കാണിക്കുമെന്നുണ്ടായിരുന്നു, പക്ഷെ ദുൽഖറിനെയും ടോവിനെയും ഈ ടീസറിൽ കാണിച്ചിട്ടില്ല. ഫൈറ്റൊക്കെ അതിഗംഭീരമായ വളരെ ചെറിയ പോർഷൻസ് ആണ് കാണിച്ചത്. ആ കാണിച്ചതൊക്കെ സൂപ്പറാണ്.